നമസ്കാരം. മലയാള സിനിമയിലെ രാഷ്ട്രീയത്തെ ഈ അപായ സൂചികയായി കാണാൻ തുടങ്ങിയത് എന്നു മുതലാണ്? കരുണാകരനും ആന്റണിയും നയനാരും VSും manorama യിലെ അച്ചായനും അമൃതാനന്ദമയിയുമൊക്കെ, മാത്രമല്ല വെള്ളാപ്പള്ളിയും ബിഷപ്പുമാരും വരെ സിനിമകളിലൂടെ നിശിതമായി വിമർശിക്കപ്പെട്ടവരാണ്. എമ്പുരാനിൽ കണ്ട വിവാദം ഗുജറാത്ത് കലാപത്തെക്കാൾ വലിയ അപായ സൂചനയാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ പോയാൽ എവിടെ എത്തും നമ്മുടെ നാട്? അന്നൊരിക്കൽ IV Sasi T Damodaran ടീമിൻ്റെ ഈ നാട് സിനിമ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വവും ഭരണകർത്താക്കളും അബ്കാരി കോൺട്രാക്ടറായിട്ടുള്ള ചന്ദ്രസേനനും ചേർന്നുകൊണ്ട് വൈപ്പിനിൽ വിഷമദ്യ ദുരന്തം പടച്ചുവിട്ടതിൻ്റെ ഒരു പുനരാവിഷ്കരണമായിരുന്നു. കേരളത്തിലെ ജനത ഒന്നടങ്കം സ്വീകരിച്ച ഒരു സിനിമയായിരുന്നു അത്. അതിനു മുൻപേ ഇറങ്ങിയ അങ്ങാടിയും ഒരു സമകാലീന പ്രശ്നങ്ങൾ ഉൾക്കൊണ്ട സിനിമയായിരുന്നു. അതിനുശേഷം കേരളത്തിലെ കരുണാകരൻ സർക്കാരിനെതിരെയായിരുന്നു ഇനിയെങ്കിലും ഉണരൂ എന്നീ സിനിമകൾ കണ്ടത്. എല്ലാ സിനിമകളിലും ലീഡർ കെ കരുണാകരനെയും കേരള കോൺഗ്രസ്സുകാരെയും ലീഗുകാരെയും ഒക്കെ കൊന്നു കൊലവിളിച്ചിട്ടുമുണ്ട്. നമ്മൾ കണ്ടതാണ്, കൈയടിച്ചവരാണ്. പിന്നീട് ഇറങ്ങിയ വാർത്ത എന്ന സിനിമയെക്കുറിച്ച് IV ശശിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ രാഷ്ട്രീയ സിനിമകൾക്ക് എപ്പോഴും ഒരു പരുക്കൻ വാണിജ്യ ചട്ടക്കൂടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ ചുറ്റും നോക്കുകയും നിലവിലെ രാഷ്ട്രീയ സംഭവങ്ങളെക്കുറിച്ച് ധാരാളം ആളുകളോട് സംസാരിക്കുകയും ചെയ്യും എന്ന് IV Sasi അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവ ശരിയായ അനുപാതത്തിൽ ചേർക്കുമ്പോൾ നിങ്ങൾക്കൊരു തൽക്ഷണ വിജയം ലഭിക്കും. അപ്പോൾ അന്നത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ ഒരു പത്ര റിപ്പോർട്ടറുടെ പേനയുടെ ബലത്തിൽ പിറന്ന സിനിമയാണ് വാർത്ത എന്ന് പറയപ്പെടുന്ന സിനിമ. അതും ഇതുപോലെ തന്നെ ജനങ്ങൾ കണ്ടു, കൈയടിച്ചു. ലീഡർ കെ കരുണാകരനെ താഴെ ഇറക്കുവാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിലെ മാനുവൽ ഗ്രൂപ്പ് പടച്ചുവിട്ട രാജൻ കേസിനെ ആസ്പദമാക്കിയിട്ട് mammootty ഇൻസ്പെക്ടർ ബൽറാമായി തകർത്തഭിനയിച്ച സിനിമയായിരുന്നു ആവനാഴി എന്ന് പറയപ്പെടുന്നത്. അബ്കാരി കോൺട്രാക്ടർമാരായിട്ടുള്ള വാസുവും ചാക്കോയും തമിഴ്നാട്ടിൽ നിന്നും സ്പിരിറ്റ് കടത്തി കോടീശ്വരന്മാരായി കേരള രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്ന കഥയായിരുന്നു അബ്കാരി എന്ന് പറയപ്പെടുന്ന സിനിമയുടെ ഇതിവൃത്തമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ സിനിമയിലും ഭരണകർത്താക്കളെ തന്നെയാണ് അറഞ്ചം പുറഞ്ചം ആക്രമിച്ചിരുന്നത് എന്നുള്ളത് ആരും മറന്നിട്ടില്ല. പിന്നീട് തലസ്ഥാനം എന്ന സിനിമ വന്നപ്പോൾ അത് തലസ്ഥാനത്തെ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളെല്ലാം തന്നെ, മാത്രമല്ല ഡൽഹിയിൽ മണ്ഡൽ കമ്മീഷൻ സമരത്തിനിടയിൽ അതിലൊരാളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ് തലസ്ഥാനം എന്ന സിനിമയിലൂടെ. ഓർക്കുന്നുണ്ടാകും എല്ലാവരും. ആ സിനിമയൊക്കെ മറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇൻസ്പെക്ടർ ബൽറാമും രാജാവിൻ്റെ മകനും ഭൂമിയിലെ രാജാക്കന്മാരും ഇതൊക്കെ അതത് കാലത്തെ രാഷ്ട്രീയ തേർവാഴ്ചകളെ തുറന്നു കാട്ടുന്ന ചിത്രങ്ങളായിരുന്നു. അതുകൂടി ചേരുമ്പോഴാണ് സിനിമകൾ എന്ന് പറയപ്പെടുന്നത്. CPM-കാരും കോൺഗ്രസ്സുകാരും ഒരു മുഴം കയറിൽ തൂങ്ങിച്ചാവുകയോ ഒറ്റപ്പാലത്ത് ട്രെയിനിന് മുന്നിൽ കയറി നിന്നുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയോ ചെയ്യേണ്ടിയിരുന്ന ഒരു ചിത്രമായിരുന്നു സന്ദേശം എന്ന് പറയപ്പെടുന്ന ശ്രീനിവാസൻ്റെ സിനിമ. ശ്രീനിവാസൻ സത്യനന്ദിക്കാടെ കൂടെ ഒരുക്കിയത്. അപ്പോൾ ഈ സത്യനന്ദിക്കാടും ശ്രീനിവാസനും കൂടി ഈ രണ്ട് പാർട്ടിക്കാരെയും അണികളെയും ചവച്ചുതുപ്പിയ ഒരു സിനിമയായിരുന്നു സന്ദേശം എന്ന് പറയുന്ന സിനിമ. അന്ന് BJP കേരളത്തിൽ വേരുറപ്പിക്കാതിരുന്നത് കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കാരണം 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമയാണ്. ഇന്നും മലയാളി വീണ്ടും വീണ്ടും കാണുവാൻ ആഗ്രഹിക്കുന്ന സിനിമ, ഏറ്റവും കൂടുതൽ ട്രോളുകാർ കൈകാര്യം ചെയ്ത സിനിമ, TV-യിൽ രാഷ്ട്രീയ കോമഡിക്കായിട്ട് ഉപയോഗിക്കുന്ന സീനുകളടക്കം ഈ സിനിമയുടേതാണ്. അതാണ് സന്ദേശം. ലീഡർ കെ കരുണാകരൻ വരെ ചിരിച്ചു തള്ളിയ ഒരു സിനിമയായിരുന്നു ഈ സന്ദേശം എന്ന് പറയുന്നത്. ഇനി ഏകലവ്യൻ എന്ന സിനിമയിൽ, ആ സിനിമയിൽ അഭിനയിക്കുവാൻ അവർ ആദ്യം സമീപിച്ചിരുന്നത് mammoottyy ആയിരുന്നു. കഥ കേട്ടപ്പോൾ അത് അമൃതാനന്ദമയി മഠത്തെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് mammootty തന്നെയാണ് സുരേഷ് ഗോപിയെ അതിനകത്ത് നിർദ്ദേശിച്ചത് എന്നതാണ്. എന്നിട്ടും സിനിമ ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? കൊല്ലത്തെ ഗ്രാൻഡ് സിനിമാ തിയേറ്റർ ആക്രമിക്കപ്പെട്ടു. മഠത്തിൽ കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളെ ചുറ്റിപ്പറ്റിയായിരുന്നു സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയപ്പെടുന്നത്. ആ ഒരൊറ്റ സിനിമയിൽ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്ക് എത്തി എന്നുള്ള പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. IAS-കാരനും ലീഡറുടെ വലം കൈയും കൊല്ലത്തെ കോൺഗ്രസ് MP-യും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന S കൃഷ്ണകുമാറിനെയും ഭാര്യ ഉഷയെയും വെട്ടി വെയിലത്ത് വെച്ച സിനിമയായിരുന്നു കമ്മീഷണർ എന്ന് പറയപ്പെടുന്നത്. മറന്നിട്ടുണ്ടോ ആരെങ്കിലും? ഒരു നേതാവിനെ പച്ചയ്ക്ക് വിമർശിച്ച ഒരു സിനിമ അന്ന് വരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ന്യൂഡൽഹി സിനിമയിൽ രാഷ്ട്രീയക്കാരായി മാത്രമേ ജഗന്നാഥ വർമ്മയും ദേവനെയും കാണിച്ചിരുന്നുള്ളൂ. പക്ഷേ കമ്മീഷണറിൽ അതല്ലായിരുന്നു അവസ്ഥ. കമ്മീഷണറിൽ നമ്മൾ കണ്ടതാണ് ആ സിനിമ. പിന്നീടിറങ്ങിയ mammoottyയുടെ കിങ്ങും പച്ചയ്ക്ക് തന്നെയാണ് അന്നത്തെ രാഷ്ട്രീയ നേതാക്കളെ വലിച്ചു കീറി ഒട്ടിച്ചത് എന്നുള്ളത് ആരും മറന്നിട്ടില്ല. കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയ സിനിമകൾ ജനവും ലാൽസലാമും രൗദ്രവും ലേലവും ഹൈവേയും അങ്ങനെ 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 എത്രയേറെ സിനിമകൾ സുരേഷ് ഗോപിയുടെ വകയായിട്ടും കലാഭവൻ മണിയുടെ വകയായിട്ടുമൊക്കെ ഒപ്പം ദിലീപിൻ്റെ വകയായിട്ടുമൊക്കെ മലയാള സിനിമയിൽ ഇറങ്ങിയിരുന്നത് എത്രത്തോളം രാഷ്ട്രീയ ചിത്രങ്ങളായിരുന്നു എന്നുള്ളതാണ്. പത്രം എന്ന സിനിമയിലെ വിശ്വനാഥൻ മലയാള സിനിമയിലെ എക്കാലത്തെയും ഒന്നാം തരം വില്ലനായിരുന്നു. രാഷ്ട്രീയക്കാരെ മാത്രം കുറ്റം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള നമുക്കും നമ്മുടെ പത്രക്കാർക്കും കരണക്കുറ്റിക്ക് കിട്ടിയ അടിയായിരുന്നു പത്രം എന്ന് പറയപ്പെടുന്ന സിനിമ എന്ന് പറയപ്പെടുന്ന. ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഒരേ സമയം കോട്ടയം പത്രമുതലാളിയെയും കോഴിക്കോട്ടെ മുതലാളിയെയും ചുമരിൽ തേച്ചൊട്ടിച്ച സിനിമയായിരുന്നു പത്രം. ആ സിനിമയ്ക്ക് ശേഷം പത്രമുതലാളിമാർ ആ സിനിമയ്ക്ക് കഥ തിരക്കഥ എഴുതിയ രഞ്ജി പണിക്കർക്ക് നന്നായി പണി കൊടുത്തു.
അതൊരു കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാശിയിലാണ് അദ്ദേഹം എന്ത് ചെയ്തു, മെട്രോ വാർത്ത എന്ന പത്രമിറക്കി. വാശി എന്താണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. അതിനായിട്ട് പണമിറക്കിയ വെറുക്കപ്പെട്ടവനായിട്ടുള്ള ഫാരീസ് അബൂബക്കറിനെതിരെ വീരേന്ദ്രകുമാർ തിരിഞ്ഞതും ഈ കാര്യം കൊണ്ടാണ് എന്നുള്ളത് കേരളത്തിൽ അന്ന് ജീവിച്ചിരുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. വെള്ളിമൂങ്ങ, ഉണ്ട, പട, പടവെട്ട്, നായാട്ട്, അങ്ങനെ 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 കുറേ സിനിമകൾ വീണ്ടും വന്നല്ലോ. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയും രാമലീലയുമായിരുന്നു കെങ്കേമ അവതരണം. മുരളി ഗോപിയുടെ തിരക്കഥയിലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആവിഷ്കാര സ്വാതന്ത്ര്യ വക്താക്കളായുള്ള കമ്മ്യൂണിസ്റ്റുകൾ ഒരു ഷോ മാത്രമേ തിയേറ്ററുകളിൽ കളിപ്പിച്ചുള്ളൂ എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്, അതും മറന്നിട്ടില്ല. അപ്പോൾ അത്രയും വലിയ പണി ഇന്നിപ്പോൾ സംഘശക്തികൾ കാണിക്കുന്നു. ഇത് മുരളി ഗോപിക്ക് എന്തുകൊണ്ട് വേണമെങ്കിലും പ്രതികരിക്കാം. രാമലീല സിനിമ റിലീസാകാതെ പൂഴ്ത്താൻ വേണ്ടിയായിരുന്നു ദിലീപിൻ്റെ അറസ്റ്റ് നാടകങ്ങളടക്കം അന്ന് നടന്നത് എന്നുള്ളതടക്കം ചിലപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലും ആവിഷ്കാര സ്വാതന്ത്ര്യ വക്താക്കൾ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അയ്യപ്പനും കോശിയുടെയും സംവിധായകനായിട്ടുള്ള സച്ചി, ആ സച്ചിയായിരുന്നു ഈ രാമലീല എന്ന് പറയപ്പെടുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന് പറയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം എങ്ങനെയൊക്കെയോ മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങിയ സിനിമകൾ ഒക്കെ ഒരുതരം വെളുപ്പിക്കൽ സിനിമകൾ മാത്രമായിരുന്നു. നമുക്കറിയാം, സഖാവ്, ഒരു മെക്സിക്കൻ അപാരത, വൺ മുതലായ സിനിമകളൊക്കെ പാർട്ടിയിൽ അണികളെ ആകർഷിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിട്ട് പടച്ചുവിട്ടവ ആയിരുന്നു. സുഖിപ്പിക്കൽ സിനിമകളെന്ന് പറയുന്നത് അതായിരുന്നു. വൺ എന്ന സിനിമ ഒരു PR സിനിമയാണ്, അല്ലാതെ വേറെ ഒരു കാര്യവുമില്ലായിരുന്നു ആ സിനിമയ്ക്കകത്ത്. ലൂസിഫറും അയ്യപ്പനും കോശിയും ജനഗണമനയും ആൺകുട്ടികൾക്കായിട്ട് ആൺകുട്ടികൾ പടച്ച സിനിമകളായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെയാണ് വൺ സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ആ സിനിമകളെക്കുറിച്ച് മറിച്ചൊന്നും പറയുവാനില്ല. എന്തിനും ഏതിനും പുകമറയ്ക്കായി ഉപയോഗിക്കുന്ന മാവോയിസ്റ്റുകളെ നന്നാക്കി ചിത്രീകരിച്ച അയ്യപ്പനും കോശിക്കും. അതിനുശേഷം കേരളത്തിലെ സ്വർണ്ണക്കടത്തുകാരെക്കുറിച്ചൊരു സിനിമയ്ക്കായിട്ട് തയ്യാറെടുക്കുന്ന സമയത്തായിരുന്നു സച്ചിയുടെ അകാലത്തിലെ വേർപാട് സംഭവിച്ചു പോയത്. ഇല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലൊരു സിനിമ കൂടി ചെയ്തേനെ. അതുപോലെ ജനഗണമന സിനിമയോടെ പൃഥ്വിരാജിൻ്റെ ആണത്തം ജനം തിരിച്ചറിഞ്ഞു. ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ, ഈ രാജ്യം ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല എന്ന് ഒരു കൊടുങ്ങല്ലൂർക്കാരൻ എഴുതിക്കൊടുത്തപ്പോൾ അത് വളരെ ഭംഗിയായി ജനങ്ങളിലെത്തിച്ച പൃഥ്വിരാജാണെന്നിപ്പോൾ മേജർ രവി പോലുള്ള ഏഴാം കൂലികളുടെ വായിൽ നിന്നും ഓരോന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയപ്പെടുമ്പോൾ നമുക്കും വിഷമം തോന്നിയേക്കാം. അപ്പോൾ അവർക്കിപ്പോൾ ലാലേട്ടനെ പാത്രം കൊട്ടുന്നതിന് വേണ്ടിയിട്ട് തിരിച്ചു വേണം. അപ്പോൾ അതിനായിട്ട് ആ പാവത്തിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ. അതുകൊണ്ട് എന്ത് ചെയ്തു, പുള്ളി മാപ്പും പറഞ്ഞു. ലാലേട്ടനെ സംബന്ധിച്ച് ഈ മാപ്പ് ഒരു കോപ്പുമല്ല. കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാന്മാരിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ mohanlal. അഭിനയത്തിൻ്റെ ആറാം തമ്പുരാൻ ഒരു മാപ്പ് പറയുമ്പോൾ മനസ്സിനുള്ളിൽ അതൊരു സിനിമയിലെ ഡയലോഗ് മാത്രമായി ചിലപ്പോൾ തോന്നിയേക്കാം.
ഇതെല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈ സിനിമ ഇറക്കാതിരിക്കുവാൻ ആദ്യം തിയേറ്ററുകളെ തടയുവാനൊക്കെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പണമിറക്കിയ ആളെ പിൻവലിച്ചതൊക്കെ ഓരോരോ കളികളാണ്. ഇതൊന്നും പറഞ്ഞാൽ തീരാത്ത കളികളാണ്. അത്തരത്തരം കളികൾ ഈ സിനിമയ്ക്ക് പുറകിൽ നടന്നിട്ടുണ്ട്. ഗോഡ്ഫാദർ സിനിമയിലെ ആനപ്പാറയിലെ കല്യാണം മുടക്കുവാൻ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുവാൻ അഞ്ഞൂറാൻ കളിച്ചത് നമ്മൾ കണ്ടതല്ലേ? അതുപോലത്തെ കളികൾ, നാണം കെട്ട കളികൾ. അതേ സിനിമയിൽ കല്യാണം നടത്തുവാൻ അതേ ആനപ്പാറ അച്ചമ്മ അഞ്ഞൂറാനെ കാവൽ നിർത്തിയതുപോലെയാണ് പുതിയ BJP പ്രസിഡന്റിനെ കൊണ്ട് സിനിമ കാണണമെന്ന് പറയിപ്പിച്ചതും പിന്നീട് കാണരുത് എന്ന് പറയിപ്പിച്ചതും. എന്തൊരു വിരോധാഭാസമാണ്. സിനിമയെ സിനിമയായി കാണാൻ ഇന്നാട്ടിലെ മുഴുവൻ പേരും ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് ചിലപ്പോൾ ഇത്ര വലിയ ഹൈപ്പൊന്നും ലഭിക്കില്ല. അത് ഏത് തരം സിനിമയായിക്കോട്ടെ, അത് mohanlal അഭിനയിച്ചതോ പൃഥ്വിരാജ് അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ സംവിധാനം ചെയ്യുന്നതോ എന്നൊന്നും നോക്കണ്ട. ആരഭിനയിച്ചാലും നല്ല സിനിമകൾ മലയാളികൾ നെഞ്ചിലേറ്റുക തന്നെ ചെയ്യും. അവിടെ ഒരു തരത്തിലുള്ള ഹൈപ്പിൻ്റെയും ആവശ്യമില്ല. പക്ഷേ ഇവിടെ പറഞ്ഞ് പറഞ്ഞ് ഈ സിനിമയെ വല്ലാതെ അങ്ങ് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇവിടുത്തെ സംഘപുത്രന്മാർക്ക് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ ഇതിലൂടെ പറയാം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളുണ്ടാക്കി ഒരു സിനിമയെ ഇത്രത്തോളം വളർത്തേണ്ടിയിരുന്നു എന്ന് ഇപ്പോൾ ഈ സംഘപുത്രന്മാർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇനി ഇതുമല്ല, ചിലപ്പോൾ ഈ സിനിമ വളരെ സാധാരണ ഒരു സിനിമയായി ഇറങ്ങിയിരുന്നുവെങ്കിൽ ഇത്ര നേട്ടം കൊയ്യുമോ എന്നുകൂടി അറിയില്ല. എന്തായാലും കാണാതിരുന്നവർ കൂടി ഇതെന്താണ് എന്നറിയുവാൻ തിയേറ്ററുകളിലേക്ക് കാണാൻ ശ്രമിക്കുമ്പോൾ ഈ സിനിമ അക്ഷരാർത്ഥത്തിൽ സാമ്പത്തികമായി വിജയിക്കുക തന്നെ ചെയ്യും. എന്തായാലും മലയാള സിനിമയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ സിനിമകൾ ഇനിയും ഉണ്ടാകണം. നട്ടലുള്ള എഴുത്തുകാർ ഇനിയും പിറക്കണം. നട്ടലുള്ള സംവിധായകർ അതിനോടൊപ്പം ചേരണം. മാപ്പ് പറയാൻ അറിയാത്ത നട്ടലുള്ള നടന്മാർ ഇതിനോടൊപ്പം അഭിനയിച്ച് സിനിമ സിനിമയായി മാറണം.